വീട്ടിൽ അലോവേരയുടെ ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഇപ്പം തന്നെ ഒരു ലീഫ് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. അതിൽ നിന്നും കിട്ടുന്ന ആ ഒരു ജെല്ലുണ്ടല്ലോ, ആ ഒരു ജെല്ലും പിന്നെ പൊട്ടാറ്റോയുടെ സ്റ്റാർച്ചും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലൊരു ക്രീം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു ക്രീം നിങ്ങൾ ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, കരിമംഗല്യം. ഈ കരിമംഗല്യം പറഞ്ഞാൽ ചില ആൾക്കാർക്ക് അറിയില്ല, കവിൾ ഭാഗത്ത് വരുന്ന വട്ടത്തിൽ വരുന്ന ഒരു കറുത്ത പാടാണ് കരിമംഗല്യം പറയുന്നത് കേട്ടോ. ആ കരിമംഗല്യവും കറുത്ത പാടുകളൊക്കെ മുഴുവനായിട്ട് നീക്കം ചെയ്ത് മുഖം നന്നായി ക്ലീനാക്കി എടുത്തിട്ട് നല്ലൊരു നിറവും തിളക്കവും കൂട്ടാൻ നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയാൽ മതി കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം ക്രീം ഉണ്ടാക്കാനായിട്ട് അലോവേറ തന്നെയാണ് വേണ്ടത്. അപ്പോൾ വീട്ടിൽ അലോവേറ ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് പറിച്ചെടുക്കുക. പറിച്ചെടുത്തിട്ട് കുറേ നേരം ഒന്ന് അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. അതൊരു മഞ്ഞ കളറിലൊരു ദ്രാവകം വരും. അത് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ ചൊറിച്ചിലൊക്കെ വരും കേട്ടോ. അതുകൊണ്ടാണ് ആ മഞ്ഞ കളർ മുഴുവനായിട്ടും പോകണമെന്ന് പറഞ്ഞത്. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടോ, കട്ട് ചെയ്തെടുത്തതിന് ശേഷം. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ രണ്ട് സൈഡും ഉണ്ടാകുന്ന ആ മുള്ളുണ്ടല്ലോ, ആ മുള്ളൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്കിതിന് ജെല്ല് മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ നടുവായി മുറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, നമ്മൾ പറയുന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ നടുവേ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ ജെല്ല് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ അലോവേര നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികളൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. മിക്ക ആൾക്കാർക്കും അറിയുന്നതാണ് അലോവേര തലമുടിക്ക് നല്ലതാണ്, നമ്മുടെ ഫേസിന് ഇട്ട് കൊടുക്കാനും നല്ലതാണെന്ന് അല്ലേ. അപ്പോൾ അതിന് ജെല്ല് മുഴുവനായിട്ട് ഞാൻ വേർതിരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ എന്ത് ചെയ്യണം പറഞ്ഞാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ജെല്ല് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കഴുകിയെടുക്കുന്നത് കൊണ്ട് ഞാനിപ്പോൾ കഴുകിയെടുക്കുന്നില്ല. അപ്പോൾ ഞാനതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്, ഓൾറെഡി ഇതിൽ വെള്ളമുണ്ടല്ലോ, ആ വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതിൽ നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. നമുക്കിതൊന്ന് വേവിച്ചും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത്, നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്ന ആ പാത്രം ഉണ്ടല്ലോ, ആ ഫ്രൈ പാനിലേക്ക് തന്നെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ചെറിയ തരികളൊക്കെ ഉണ്ടാകും കേട്ടോ. ഈ അലോവേര നമ്മൾ അരച്ചെടുത്താലും ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഒന്ന് അരിച്ചെടുക്കുന്നത്. നമുക്കതിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ മുഴുവനായിട്ടും ഒന്ന് തരിയൊന്നും ഇല്ലാണ്ട് സാധാരണ ആ ഒരു വെള്ളം പോലെ തന്നെ ഒന്ന് അരിച്ച് മുഴുവനായിട്ടും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. സോ പിന്നെ ഒരു കാര്യം, ഈ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്നത് പോലെ തന്നെ യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. സോ നമ്മൾ ആ അലോവേര ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് അരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചേർക്കുന്നത് പൊട്ടാറ്റോയുടെ സ്റ്റാർച്ചാണ്. ഈ പൊട്ടാറ്റോ സ്റ്റാർച്ച് വീട്ടിലുണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അത് എങ്ങനെയാണ് പൊട്ടാറ്റോ സ്റ്റാർച്ച് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ വേറെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ പൊട്ടാറ്റോ സ്റ്റാർച്ച് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചേർത്തിട്ട് നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. മിക്സ് ആക്കിയതിന് ശേഷം ഇതിനെ ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് നമുക്ക് വേവിച്ച് കിട്ടും കേട്ടോ. പെട്ടെന്ന് കിട്ടും. രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് നല്ലൊരു കുറുക്കാക്കി എടുക്കുക, നല്ലൊരു കട്ടിയായിട്ടുള്ള ഒരു രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസിലേക്ക് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തീ കത്തിച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് ഇത് കട്ടിയായി പോകും കേട്ടോ. പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കട്ടിയായി പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രമിക്കുക. നന്നായി തീ കത്തിച്ച് കൊടുത്താൽ പെട്ടെന്ന് അത് അടുക്കി പിടിക്കും. അടുക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്രീമാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ലോ ഫ്ലെയിമിൽ വെക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ക്രീം റെഡിയായി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ടത് തിള വരും. തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അത് അടിഭാഗം അങ്ങനെ പിടിക്കില്ല, ഒരു വേർവിട്ട് വേർവിട്ട് വരും. ആ ഒരു രീതിക്കാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ക്രീമായി വന്നിട്ടിട്ട് കണ്ടില്ലേ, ഇങ്ങനെ അടുക്കി ഇങ്ങനെ വേർവിട്ട് വേർവിട്ട് വരുന്നുണ്ടല്ലേ. അപ്പോൾ കൈവിടാതെ നിങ്ങൾ ഇളക്കി കൊടുക്കണം. അതിൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കരുത് കേട്ടോ. മാറി നിന്നാൽ പെട്ടെന്ന് കട്ട കുത്തി പോകും. അതുകൊണ്ട് മാറി നിൽക്കരുത്, അതിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പം കാരണം വേർവിട്ട് വേർവിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ക്രീമുണ്ടല്ലോ, ആ ക്രീമൊന്ന് നമുക്ക് ചൂടാറണം കേട്ടോ. ചൂടാറി കഴിഞ്ഞ ശേഷമാണ് നമുക്കിത് ഉപയോഗിക്കേണ്ടത്. ഇതിലൊരു ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ചൂടൊക്കെ നന്നായിട്ട് ആറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ക്രീമാണ് കേട്ടോ. ഈ ഒരു ക്രീം നമ്മൾ ഡെയിലി യൂസ് ആക്കുക. രാത്രി കിടക്കാൻ നേരത്ത് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും നന്നായിട്ട് മാറ്റിയെടുക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് വിറ്റാമിൻ്റെ ക്യാപ്സൂൾ ഉണ്ടല്ലോ, പച്ച ഗുളിക, അതാണ് കേട്ടോ ചേർക്കുന്നത്. ആ ഒരു ഓയിലാണ് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഒരെണ്ണമേ ചേർക്കുന്നുള്ളൂ. ഇപ്പം നമുക്ക് ഏകദേശം ഒരാഴ്ചക്കുള്ള ഒരു ക്രീമാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ മാത്രം നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് സ്യൂട്ടാകുന്നുണ്ടെങ്കിൽ മാത്രമേ വേറെ ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങളിത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. സോ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു വിറ്റാമിൻ്റെ ക്യാപ്സൂൾ ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ അലർജിയാണ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ആൽമണ്ട് ഓയിൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഒലീവ് ഓയിൽ, ഇതിലേത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ക്രീം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കരിമങ്കലിയൊക്കെ നന്നായിട്ട് റിമൂവ് ആകാൻ ഹെൽപ്പാക്കും. എത്ര കാലം പഴക്കമുള്ള കരിമങ്കലിയാണെങ്കിലും അത് റിമൂവായി പോകും. ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു മാറ്റം നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് സ്യൂട്ടാവുന്നുണ്ട്, കുഴപ്പമില്ല എന്നാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വേറെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു ക്രീം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും മാറ്റിയെടുത്ത് മുഖം നല്ലൊരു നിറവും തിളക്കവും ഒക്കെ നന്നായിട്ട് കൂട്ടാൻ ഹെൽപ്പാക്കും കേട്ടോ. ഈ ഒരു ക്രീം നമുക്ക് മോയ്സ്ചറൈസർ ക്രീമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ്. നല്ലൊരു നെറ്റ് ക്രീമായിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് രാത്രി തേക്കുകയാണെങ്കിൽ ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. മുഖം നന്നായി കഴുകിയതിന് ശേഷം ഇങ്ങനെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജും കൂടി കൊടുത്തിട്ട് കിടന്നുറങ്ങുക. രാവിലെ എണീച്ച് കഴുകിക്കളഞ്ഞാൽ മതി. ഇത് പെട്ടെന്ന് കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഒട്ടലോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അതുപോലെ നിങ്ങൾ മോയ്സ്ചറൈസറായിട്ട് ക്രീമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും ഇത് തേച്ച് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും, കഴുകിക്കളയേണ്ട ആവശ്യമില്ല കേട്ടോ. സോ ഇത്രയുള്ള വീഡിയോസ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ മറ്റു വരാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാഹ് അസ്സലാമു അലൈക്കും.